നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ് ചെകുത്താൻ മോഹൻലാൽ വിഷയം. ചെകുത്താന് നല്ല പണി കിട്ടുമെന്ന് ചെകുത്താനെ അറസ്റ്റ് ചെയ്ത സർക്കിൾ ഇൻസ്പെക്ടർ തന്നെ പറയുന്നു. ആർമി അടക്കമുള്ളവർ ചെകുത്താനെതിരെ നടപടി സ്വീകരിക്കും എന്നാണ് സർക്കിൾ ഇൻസ്പെക്ടർ പറയുന്നത്. ചെകുത്താൻ മോഹൻലാലിനെ അധിക്ഷേപിച്ചു, ആർമിയെ അധിക്ഷേപിച്ചു. ഇതൊക്കെയാണ് ചെകുത്താനെതിരെയുള്ള കുറ്റം. മോഹൻലാൽ നേരിട്ട് തന്നെ ചെകുത്താനെ അറസ്റ്റ് ചെയ്ത സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ചു. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും ചെകുത്താനെതിരെ ശക്തമായ കരുക്കൾ നീങ്ങും എന്നുള്ളത് ഉറപ്പ്. മാനനഷ്ട കേസടക്കമുള്ള കേസുകൾ ചെകുത്താനെ കാത്തിരിക്കുന്നു. ശരിയാണ്, ചെകുത്താൻ മോഹൻലാലിനോട് പറഞ്ഞ, അല്ലെങ്കിൽ മോഹൻലാലിനെ പറ്റി പറഞ്ഞത് തെറ്റാണ്, ടെറിട്ടോറിയൽ ആർമിയെ പറ്റി പറഞ്ഞത് തെറ്റാണ്. പക്ഷെ അയാൾ അയാളുടെ ശരിയിൽ ഉറച്ചു നിൽക്കുന്നു. ഇതേപോലെ ചെകുത്താനെക്കാളും കൂടുതൽ വർഗീയ വിഷം ചുരത്തിയ ഒരു ജന്തുണ്ട് കേരളത്തിൽ, TG Mohandas. TG Mohandas ചാനലുകളിൽ വന്നിരുന്ന് നിരന്തരം വർഗീയ വിഷം ചുരത്തുകയാണ്, വർഗീയ വിഷം ചീറ്റുകയാണ്. ചെകുത്താന് മുമ്പ് അയാൾ പറഞ്ഞ വാക്കുകൾ വലിയ വിവാദമായി മാറിയിരുന്നു. അയാൾ പറഞ്ഞത് ഈ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന സംഘടനകൾ അവരുടേതായ ഡ്രസ്സുകൾ വിട്ട് കറങ്ങി നടക്കുന്നു, രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്നാണ്. അതിനെതിരെ ഒരാൾ പരാതി കൊടുത്തു, ഒരിടത്തും എത്തിയില്ല. TG മോഹൻദാസിനെ ചോദ്യം ചെയ്യാനൊന്നും കേരള പോലീസ് വിളിച്ചില്ല. കാരണം TG മോഹൻദാസിന് പിന്നിൽ സംഘപരിവാറിന്റെ ശക്തിയുണ്ട്, സംഘപരിവാറിന്റെ ബലമുണ്ട്. അതുകൊണ്ട് ചെകുത്താന് ഒരു നീതി, TG മോഹൻദാസിന് മറ്റൊരു നീതി. ഇതാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെകുത്താനെതിരെ രംഗത്ത് വന്നത് അമ്മ എന്ന വലിയ സംഘടനയാണ്. അമ്മയാണ് പരാതി കൊടുത്തത്. അതിനു പിന്നാലെ മോഹൻലാൽ ചെകുത്താനെ അറസ്റ്റ് ചെയ്ത സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ചു വന്ന് ആ സർക്കിൾ ഇൻസ്പെക്ടർ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ എത്രമാത്രം വികാരപരമായി മോഹൻലാൽ ഈ സംഭവം ഉൾക്കൊണ്ടിരിക്കുന്നു എന്നത് ശ്രദ്ധേയം. ചെകുത്താന് പണമുള്ളതുകൊണ്ടും ചെകുത്താന്റെ അമ്മയടക്കമുള്ളവർ ചെകുത്താന്റെ പിന്നിൽ ശക്തമായി അണിനിരക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിന് ഈ കേസിൽ വലിയ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരില്ല. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ പേരുണ്ട് കേരളത്തിൽ. പക്ഷെ മറുവശത്ത് ഈ TG Mohandas പറഞ്ഞ വൃത്തികെട്ട വാക്കുകൾ, അതിന്റെ പേരിൽ അയാൾക്കെതിരെ വിരലൊന്ന് ഞൊടിക്കാൻ കേരളത്തിലെ പോലീസിന് സാധിച്ചു.
അയാൾ ഈ ചുള്ളിക്കമ്പ് പോലെ ഇങ്ങനെ വന്നിരുന്ന് വർഗീയ വിഷം ചുരത്തിയപ്പോ ഒന്ന് വിരൽ ഞൊടിക്കാൻ, അയാളെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യാൻ, അയാളെ വിളിച്ച് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ കേരള പോലീസിന് എന്തേ പറ്റാത്തത്? അയാൾക്ക് പിന്നിൽ സംഘപരിവാറുണ്ട്. അയാളെ തൊട്ടാൽ വിവരമറിയും, അയാളെ തൊട്ടാൽ ഇഷ്യൂ ആകും. പാവപ്പെട്ട ചെകുത്താനെ തൊട്ടാൽ ആരും ചോദിക്കാനില്ല. ചെകുത്താന്റെ കുറച്ച് ആരാധകർ പരിതപിക്കും, അത്രമാത്രം. എന്തായാലും ചെകുത്താനൊരു നീതി, മോഹൻദാസിന് മറ്റൊരു നീതി. അതൊന്നും പൊളിറ്റിക്സ് കേരളയ്ക്ക് താങ്ങാൻ പറ്റില്ല. ചെകുത്താനും മോഹൻലാലും തമ്മിലുള്ള ഇഷ്യൂ വലിയൊരു സംഭവമായത് മോഹൻലാൽ ഈ ചെകുത്താനെ അറസ്റ്റ് ചെയ്ത CIയെ വിളിക്കുന്നതോടുകൂടിയാണ്. ആ CI നേരിട്ട് പറയുന്നു, മോഹൻലാൽ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ചെകുത്താനെതിരെ ഒരുപാട് പണി വരുന്നുണ്ട് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. പണി വന്നാലും അയാളുടെ കയ്യിൽ പണമുള്ളിടത്തോളം കാലം ആ പണിയിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു പോകും. പക്ഷേ എന്തുകൊണ്ട് ഈ മോഹൻദാസിനെതിരെ ഒരു നടപടിയെടുത്തില്ല? എന്തുകൊണ്ട് മോഹൻദാസിനെ ഇതിനെപ്പറ്റി മൊഴി നൽകാൻ വിളിച്ചില്ല? പെടുക്കും പോലീസ്. കാരണം ബേക്കിൽ സംഘപരിവാറുണ്ട്.